ലോകമുറ്റുനോക്കിയ അലാസ്ക ഉച്ചകോടിയിൽ സമവായമായില്ല. റഷ്യ ഉക്രൈൻ വെടിനിർത്തലിന് ധാരണയാകാതെ ആദ്യഘട്ട ചർച്ച അവസാനിച്ചു. നാറ്റോ രാജ്യങ്ങളുമായി ഉടൻ സംസാരിക്കും, അതിനുശേഷം തുടർ നടപടിയെന്ന് ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് ആദിൽ ചേരുന്നുണ്ട്. ആദിൽ, റഷ്യ ഉക്രൈൻ യുദ്ധം തുടരും, അതായത് സമാധാനം ഉടനെങ്ങും ഇല്ല എന്നുള്ള സൂചനകളാണോ പുറത്തേക്ക് വരുന്നത്?
വിജി സൂചിപ്പിച്ച പോലെ തന്നെ ലോകം ഒന്നടങ്കം ഉറ്റുനോക്കിയിരുന്ന ട്രംപ് പുടിൻ കൂടിക്കാഴ്ച അവസാനിക്കുന്ന ഒരു ഘട്ടത്തിൽ മനുഷ്യർ ഈ റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ഒരു ഒരു വെടിനിർത്തൽ കരാർ പ്രതീക്ഷിച്ചിരുന്ന മനുഷ്യർ ഒന്നടങ്കം ഒന്നടങ്കം നിരാശയിൽ ആണ്ടുപോകുന്നൊരു സാഹചര്യമുണ്ട്. ഏകദേശം രണ്ടര മണിക്കൂറിലധികം നീണ്ടുനിന്ന ചർച്ചകൾക്കൊടുവിൽ ഇരു നേതാക്കളും സംയുക്തമായി നടത്തിയിട്ടുള്ള പത്രസമ്മേളനത്തിനകത്താണ് ഒരു വെടിനിർത്തൽ കരാറിലേക്ക് ചർച്ച പോയിട്ടില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. പക്ഷെ എന്നിരുന്നാൽ കൂടെയും ചർച്ചയിലാകെ മൊത്തത്തിൽ ഒരു ഒരു പ്രതീക്ഷാത്മകമായിട്ടുള്ളൊരു സമീപനമാണ് ഇരു നേതാക്കളുടെയും ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. നമുക്കറിയാം, ഈ ചർച്ചയുടെ ആദ്യഘട്ടത്തിൽ തന്നെ ട്രംപിൻ്റെ ഭാഗത്തു നിന്ന് ഈ ഈ പറയുന്ന യൂറോപ്പിനകത്ത് നടക്കുന്ന ഒരു സംഘർഷ സാഹചര്യങ്ങളെ അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചർച്ചകളുടെ ഒരു തുടക്കം ആദ്യഘട്ടം മാത്രമായിരിക്കും അലാസ്ക ചർച്ച എന്നുള്ള നിലക്കായിരുന്നു ട്രംപ് പറഞ്ഞിരുന്നത്. ചർച്ചകൾക്കൊടുവിലും ട്രംപിൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന പ്രതികരണം അത്തരത്തിൽ പ്രതീക്ഷ പ്രതീക്ഷാത്മകമായിട്ടുള്ള പ്രതികരണങ്ങൾ തന്നെയാണ് വന്നിട്ടുള്ളത്. വലിയ പുരോഗതി ചർച്ചയുടെ ഭാഗമായിട്ട് ഈ വിഷയത്തിൽ നടന്നിട്ടുണ്ട് എന്നാണ് ട്രംപ് വ്യക്തമാക്കുന്നത്. അതോടൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ളത് ഈ പുരോഗതിയെ തകർക്കുന്ന രീതിയിലുള്ള ഇടപെടലുകളൊന്നും യൂറോപ്യ യൂറോപ്പിൻ്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ യൂറോപ്യൻ നേതാക്കളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവരുത് എന്നുള്ള കാര്യം കൂടെ അങ്ങനെ ഒരു അത്തരത്തിലൊരു മുന്നറി മുന്നറിയിപ്പ് കൂടെ ട്രംപിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ളതാണ് ഈ സെലൻസ്കിയുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ഈ ചർച്ച ആദ്യഘട്ടത്തിൽ ആരംഭിക്കുന്ന ഘട്ടത്തിൽ അകത്ത് ലോകത്തിനകത്ത് വലിയ ചർച്ചയായിരുന്നത് സെലൻസ്കി എന്തുകൊണ്ട് പങ്കെടുപ്പിക്കുന്നില്ല എന്നുള്ളതായിരുന്നു. ഈ ചർച്ച അവസാനിക്കുന്ന ഘട്ടത്തിൽ നടന്ന പത്രസമ്മേളനകത്ത് ട്രംപ് വ്യക്തമാക്കുന്നത് സെലൻസ്കിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് തന്നെയാണ്. സെലൻസ്കിയും അതുപോലെ തന്നെ ഇപ്പോൾ വിജി സൂചിപ്പിച്ച പോലെ തന്നെ നാറ്റോ രാഷ്ട്രങ്ങൾ ഉൾപ്പെടെയുള്ളവരുടെ പങ്കാളിത്തത്തോടു കൂടി തന്നെയാണ് ഈ ചർച്ചകളുടെ പുരോഗതി നമുക്ക് വിലയിരുത്താനായിട്ട് സാധിക്കുള്ളൂ. അല്ലെങ്കിൽ ഈ ചർച്ച മറ്റൊരു തലത്തിലേക്ക് നമുക്ക് കൊണ്ടുപോകാനായിട്ടും അതുവഴി ഒരു സീസ് ഫയറിലേക്ക്, ഒരു വെടിനിർത്തൽ കരാറിലേക്ക് എത്തുന്ന രീതിയിൽ, അല്ലെങ്കിൽ യൂറോപ്പിനകത്ത് ആഗമത്തൊരു ഒരു പ്രശ്നപരിഹാരത്തിലേക്ക് നയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സാധ്യത രൂപപ്പെടുത്താനായിട്ട് കഴിയുക ഈ പറയുന്ന സെലൻസ്കിയുടെയും മറ്റു യൂറോപ്യൻ രാഷ്ട്രങ്ങളുടെയും പങ്കാളിത്തം കൊണ്ട് തന്നെയാണ് എന്നുള്ള കാര്യം കൂടെ ട്രംപ് വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം തന്നെ പുടിൻ്റെ ഭാഗത്ത് നിന്ന് പുടിൻ കൃത്യമായിട്ടും റഷ്യ മുന്നോട്ട് വെക്കുന്ന നിലപാടുകളിൽ നിന്നും അണുവിട മാറാത്ത രീതിയിലുള്ള പ്രസ്താവനകളാണ് പത്രസമ്മേളനത്തിനകത്ത് നടത്തിയിട്ടുള്ളത്. റഷ്യയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലാൻഡ്, അവരുടെ മണ്ണെന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടിട്ടുള്ളതാണ്, അവരുടെ ഡാറ്റ വളരെ പ്രധാനപ്പെട്ടതാണെന്ന് പുടിൻ വ്യക്തമാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ പറയുന്ന യൂറോപ്യൻ രാഷ്ട്രങ്ങൾ റഷ്യയെ വലിയ രീതിയിൽ അതിക്രമങ്ങൾ റഷ്യയുടെ മേൽ നടത്തുന്നു എന്നുള്ള രൂക്ഷമായിട്ടുള്ള വിമർശനം പുടിൻ അതിൻ്റെ ഭാഗമായിട്ട് ഉയർത്തുന്നുണ്ട്. അതുപോലെ തന്നെ സെലൻസ്കിയുടെ ഭരണം അവസാനിപ്പിക്കണം എന്നുള്ള കാര്യം കൂടെ പുടിൻ ഈ പറയുന്ന പത്രസമ്മേളനത്തിനകത്ത് നടത്തിയിട്ടുണ്ട്. ഒപ്പം ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ളതാണ് ഈ ചർച്ചയുടെ രണ്ടാം ഘട്ടത്തിലേക്ക് ഈ ചർച്ച നയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യം കൂടെ പുടിൻ പറയുന്നുണ്ട്. രണ്ടാം ഘട്ട ചർച്ചയിലേക്ക് ഈ ട്രംപിനെ മെക്സിക്കോയിലേക്ക് ക്ഷണിക്കുക കൂടി പുടിൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണെന്ന് ഈ പറയുന്ന പത്രസമ്മേളനത്തിൻ്റെ ആകെ മൊത്തമുള്ളൊരു ഒരു വിശകലനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ളതാണ്, നമുക്കറിയാം കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഈ റഷ്യയുമായിട്ടുള്ള വ്യാപാര കരാറിൻ്റെ പേരിൽ, അതും എണ്ണ വ്യാപാരത്തിൻ്റെ പേരിൽ ഇന്ത്യ അടക്കമുള്ള രാഷ്ട്രങ്ങൾ വലിയ രീതിയിലുള്ള താരിഫ് വർധനവ് ഈ അമേരിക്ക പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതിൽ വലിയ രീതിയിലുള്ള നിർണായകമായിട്ടുള്ള ഒരു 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 പ്രസ്താവന ട്രംപിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഈ ഈ പറയുന്ന പത്രസമ്മേളനത്തിന് ശേഷം ഫോക്സിന് നൽകിയിട്ടുള്ള ഒരു ഇൻ്റർവ്യൂവിൽ ട്രംപ് വ്യക്തമാക്കുന്നത് ഇത്തരത്തിൽ ഈ റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങുന്ന രാഷ്ട്രങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ താരിഫ് വർധനവ് ഈ ഇത്രയും കാലം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അതൊരു ചർച്ചയ്ക്ക് വിഷയമാക്കേണ്ട കൂടെ സാഹചര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്നിരു ഈ ഈ ഒരു ഈ ഒരു ഉച്ചകോടിക്ക് ശേഷം അല്ലെങ്കിൽ ഈ ഒരു പുരോഗതി സംഭവിച്ചതിന് ശേഷം അത്തരത്തിലുള്ള ഈ പറയുന്ന താരിഫ് കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകൾ സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ട് മൂന്ന് ആഴ്ചകൾക്കകം തീരുമാനമെടുക്കുമെന്നുള്ള നിർണായകമായിട്ടുള്ള ഒരു ഒരു പ്രസ്താവന കൂടെ ട്രംപിൻ്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രാധാന്യത്തോടെ അത് നോക്കി കാണുന്നുണ്ട്. വിജി
അതിലെ ആദ്യഘട്ട ചർച്ചകളാണ് ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നുണ്ട്. രണ്ടാം ഘട്ട ചർച്ചകൾക്ക് തുടക്കമാകുന്ന ഒരു സാഹചര്യം അതെപ്പോഴായിരിക്കും? അതുമാത്രമല്ല, ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയുമായുള്ള ചർച്ചയിലേക്ക് ട്രംപ് നീങ്ങുന്നൊരു സാഹചര്യം, അങ്ങനെ എന്തെങ്കിലും സൂചന കൂടി പുറത്തേക്ക് വരുന്നുണ്ടോ?
വിജി ഈ പറയുന്ന പത്രസമ്മേളനത്തിൽ അടക്കം ട്രംപ് മുന്നോട്ട് വെച്ചിട്ടുള്ള പ്രധാന ഒരു നിർദ്ദേശങ്ങളിലൊന്ന് അത് തന്നെയാണ്. ഈ പറയുന്ന ചർച്ചകളിൽ ഒരു പുരോഗതി എന്നുള്ള നിലയ്ക്ക് ഒരു രണ്ടാം ഘട്ടത്തിലേക്ക് ഈ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് സെലൻസ്കിയുടെയും അതുപോലെ തന്നെ യൂറോപ്യൻ രാഷ്ട്രങ്ങളുടെയും സഹകരണം അത്യന്താപേക്ഷിതമാണ് എന്നുള്ളത് തന്നെയാണ് ട്രംപ് വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ സെലൻസ്കിയും പുടിനും സംയുക്തമായിട്ട്, അതോടൊപ്പം തന്നെ ട്രംപ് ട്രംപിനോടൊപ്പം തന്നെ ഈ മൂന്ന് തലവന്മാരും സംയുക്തമായിട്ട് നടത്തുന്ന ഒരു ചർച്ചയാണ് നമുക്ക് ഈ രണ്ടാം ഘട്ടത്തിൽ പ്രതീക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ളത് ഈ പറയുന്ന യൂറോപ്യൻ രാഷ്ട്രങ്ങളുടെ സഹകരണം തന്നെയാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് നാറ്റോ രാഷ്ട്രങ്ങളും ആയിട്ടെല്ലാം ഈ ട്രംപിൻ്റെ കൂടിക്കാഴ്ച തുടർ തുടർന്നുള്ള ദിവസങ്ങളിൽ നമുക്ക് പ്രതീക്ഷിക്കാമെന്നുള്ള വിലയിരുത്തലുകൾ കൂടി വരുന്നത്. അതോടൊപ്പം തന്നെ രണ്ടാം ഘട്ട ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് പുടിൻ ട്രംപിനെ മെക്സിക്കോയിലേക്ക് ക്ഷണിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ളത് ഈ ഈ ചർച്ചകൾ പുരോഗ പുരോഗമിക്കുന്ന ഒരു ഘട്ടത്തിൽ യൂറോപ്യൻ രാഷ്ട്രങ്ങളുടെ ഭാഗത്തു നിന്ന് വരുന്ന വലിയ പ്രതികരണങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് ഈ ചർച്ചകൾ എക്സ്ക്ലൂസീവായിട്ട് റഷ്യ യുക്രൈൻ യുദ്ധത്തെ സംബന്ധിച്ചുള്ളത് മാത്രമായിരിക്കണം. ഈ റഷ്യ യു എസ് അവരുടെ വിനിമയങ്ങളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അവരുടെ സൗഹാർദ്ദപരമായിട്ടുള്ള ഇടപെടലുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകളുടെ ഭാഗമായിട്ട് ഇത് മാറ്റി
ശരി ആദിൽ, അലാ അലാസ്ക ചർച്ചയിൽ സമവായമായില്ല എന്നുള്ളൊരു വാർത്തയുടെ വിവരങ്ങളാണ് ആദിൽ പങ്കുവച്ചത്.